Bye.
Full tattoo മനുഷ്യനാണ്. ഡോങ് അടിപൊളിയാട്ടാ, very friendly. Thank you lot bro.
Thank you.
Thank you. <laughs> Okay, thank you, thank you.
Oh, this and thank you.
Okay, bye bye, see you.
Bye bye. See you.
അങ്ങനെ നമുക്ക് പ്രവേശിക്കാം. ഒരു റെയിൽവേ സ്റ്റേഷന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. അപ്പൊ ഈ പുള്ളിക്കാരിയായിട്ട് സംസാരിക്കുകയായിരുന്നു. ആള് പറയും ഒറ്റയ്ക്കുള്ളൂ അവിടെ. അപ്പൊ ഞാൻ പറയും ഒറ്റയ്ക്കുള്ളൂ, ഇതാണ് എന്റെ ടിക്കറ്റ്. ആ ബാക്കിയുള്ള ചിലപ്പോൾ അവിടെ ആയിരിക്കും. നമ്മുടെ ട്രെയിൻ ഇവിടെ വരുന്നുണ്ട്, അപ്പുറത്ത് ഗുഡ്സ് ട്രെയിൻ പോകുന്നുണ്ട്.
Have a good trip.
Thank you, thank you very much. കണ്ടോ, എല്ലാവർക്കും നമസ്കാരം, Niffin Vlogz ആണ്. അങ്ങനെ ഞാൻ സബായ് സബായ് ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങാണ്. ഈ സ്വിമ്മിംഗ് പൂളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. എന്ത് അടിപൊളി ഹോസ്റ്റലാണല്ലോ. എല്ലാവരും വന്നോളൂ. ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാൻ നാട്ടിൽ 500 രൂപയുള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ താമസിച്ചിരുന്ന ഹോസ്റ്റൽ. ഇതാണ് എൻ്റെ റൂമും കാര്യങ്ങളെല്ലാം വരുന്നത്. ഇതിവിടെയായിരുന്നു ഞാൻ കിടന്നുറങ്ങിയത്. ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഒരു ജർമ്മനിക്കാരൻ, ഇവിടെ വേറൊരു രാജ്യക്കാർ, ഇവിടെ വേറെ രാജ്യക്കാർ, ഇവിടെ വേറെ രാജ്യക്കാർ. ഇങ്ങനെയാണ് ഒരു ഹോസ്റ്റൽ വരുന്ന. രാവിലെ തന്നെ ഞാൻ ഒരാളെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രാവിലെ തന്നെ ഞാനിവിടെ ഒരാളെ പരിചയപ്പെട്ടു. ഞാനിവിടെ ഇരിക്കുകയായിരുന്നു സ്വിമ്മിംഗ് പൂളിൻ്റെ അടുത്ത്. അപ്പൊ എൻ്റെ അടുത്ത് ഒന്ന് സംസാരിച്ചു. Your name from അപ്പൊ ആള് ഇന്ത്യക്ക് ട്രാവൽ ചെയ്തു, എല്ലാം ട്രാവൽ ചെയ്തിട്ടുണ്ടെന്ന്.
Catherine, Germany.
അപ്പൊ ഇവിടെ കുറെ പേരെ പരിചയപ്പെടാം ഈ ഹോസ്റ്റലിൽ നിന്ന് കഴിഞ്ഞാൽ അടിപൊളിയാണ്. Thank you. Say hi to my.
Hi.
ഞാൻ ഇവിടെ ഒരാളെ പരിചയപ്പെട്ടു. Your name?
Joe.
From Paris.
Perth, Western Australia.
ഇത് നോക്കിയ ആളുടെ ടാറ്റു, ഇവിടെ ടാറ്റു, ഇവിടെ ടാറ്റു, കയ്യില് മൊത്തം ടാറ്റു കേട്ടോ. ഏറ്റവും രസം തലയില് ടാറ്റു, ബാക്കിലൊക്കെ ഉണ്ട്. ഫുൾ ടാറ്റു മനുഷ്യനാണ്. ഇതുപോലെ കുറെ ക്രേസി കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും നമുക്ക് ഹോസ്റ്റലിൽ താമസിച്ച കുറെ രാജ്യക്കാരുടെ. എന്ത് രസാ, എന്താ അടിപൊളിയാണ്. ഇതാണ് എന്റെ dog. This is my dog. Dog ഞാൻ ഇവിടുത്തെ ആളാണ്. ഈ സബായ് സബായ് ഹോസ്റ്റലിൽ വന്നു കഴിഞ്ഞാൽ കം ആൻഡ് മീറ്റ് ഡോങ്. ഇവിടെ താമസിച്ചോളൂ. 200% ഉറപ്പ് തരാൻ സൂപ്പർ ഹോസ്റ്റലാണിത്. Bye bye. അപ്പൊ ഇവനെ അടിപൊളിയുണ്ടോ സബായ് സബായ് ഹോസ്റ്റൽ. എന്തായാലും ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ നിങ്ങൾക്ക് കിട്ടും. എന്നെ ഡോങ്ക് എന്നെ കൊണ്ടാക്കാന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഡോങ്കിന്റെ കൂടെ ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. ഞാൻ രാവിലെ ഒരു ലേഡീനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു ഫ്രം ജർമ്മനി. പുള്ളിക്കാരിയായിട്ട് ഞാൻ കുറേ സംസാരിച്ചു കേട്ടോ. നമുക്ക് ഈ ഹോസ്റ്റലിൽ വന്നാൽ കുറേ പേരെ പരിചയപ്പെടാൻ പറ്റും, അവരുടെ ട്രാവൽ എക്സ്പീരിയൻസ് എല്ലാം അറിയാൻ പറ്റും. പക്ഷെ എന്തെനിക്കൊരു വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ എന്ന് പറയുമ്പോൾ അവർ ഡൽഹിയിൽ വന്നിട്ടാണ് ഇന്ത്യനെ വിലയിരുത്തണേ. അവർ കേരളം ഞാൻ പറഞ്ഞു കൊടുത്തു, അവർക്ക് കേരളം ഭയങ്കരമായിട്ട് വരണമെന്ന് ഇപ്പോൾ താല്പര്യമുണ്ടെന്ന് പറയണേ. ഈ വീഡിയോ കാണണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഡൽഹി ഒന്ന് വൃത്തിയാക്കി എടുക്ക്, കാരണം ഡൽഹി വെച്ചിട്ടാണ് കമ്പയർ ചെയ്യണേ. ഇവിടെ ഇന്നലെ
Bye bye.
Your name, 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 your name.
<laughs> Name Việt Nam. À, name à, tên à, tên à.
ആ, നാം നാം തേന.
À, Thủy Việt Nam.
Okay, കണ്ട ഇവരിന്നലേക്ക് പരിചയപ്പെട്ടാണ്.
Ok.
അടിപൊളി.
Bye bye.
അപ്പൊ എന്നെ ഡോങ് റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടാക്കാണ്. ഇവിടെ ലോക്ക എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട്. നിങ്ങൾക്ക് വണ്ടി ബുക്ക് ചെയ്യണമെങ്കിൽ അതിൽ വണ്ടി ബുക്ക് ചെയ്യാം. പക്ഷെ ഡോങ് എന്നെ വെറുതെ കൊണ്ടാക്കാന്ന് പറഞ്ഞു. ഇവിടെ ഫോർഡ് റാപ്റ്റർ ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് ദരിദ്ര രാജ്യമായിട്ട് ഇത്ര അടിപൊളി വണ്ടികൾ. കാരണം ചൈനയിൽ നിന്നുള്ള വണ്ടികളാണ് ഇവിടെ വരുന്നത്. അങ്ങനെ വാമ്പിയാങ്ങെന്ന് വിട പറയാണ്. അടിപൊളി നാടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഒന്നും പറയാനില്ല. നിങ്ങൾ ഭയങ്കര ഡെവലപ്മെന്റ് ഒന്നും നോക്കി വരരുത്, കാരണം ഇതൊരു ദരിദ്ര രാജ്യമാണ്. ആ മൈൻഡിൽ വേണം ഇവിടെ ട്രാവൽ ചെയ്യാൻ. ആ മൈൻഡിൽ ട്രാവൽ ചെയ്യുമ്പോൾ ഈ രാജ്യം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ആൾക്കാർ ഭയങ്കര ഫ്രണ്ടിൽ. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടേക്ക് എത്താറായി. ഇതാണ് കേട്ടോ റെയിൽവേ സ്റ്റേഷൻ റോഡ്. ഒരു എയർപോർട്ട് പോലെ പണിത് വെച്ചിട്ടുണ്ടാവും റെയിൽവേ സ്റ്റേഷൻ. ഡോങ്ക് അടിപൊളിയാട്ടാ, വെരി ഫ്രണ്ടിലി.
Thank you.
അങ്ങനെ നമ്മൾ വാങ്വിയാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടാ. ഇതാണ് ഒരു റെയിൽവേ സ്റ്റേഷൻ. അവിടെ ചൈനീസ് ഭാഷയിൽ എഴുതി വെച്ചേണ്ട. ഇത് ചൈന ലാവോ ട്രെയിൻ സ്റ്റേഷനാണ് വരുന്നത്. ചൈനയുടെ ട്രെയിനാണ് പോകുന്നത്. Thank you so much Dong.
Thank you so much. Thank
Really your place is so good, so super. Your hostel is super.
you.
Definitely I will suggest this hostel. Your hostel name?
Sabai Sabai Hostel.
Sabai Sabai hostel. Vang Vieng അടിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഹോസ്റ്റലിട്ട് നിസ്സാരമുള്ളതാണ്. Thank you lot bro.
Thank you very much.
Thank you. <laughs> Okay okay, thank you, thank you.
This is yeah. Thank you.
Okay, bye bye, see you.
Bye bye. See you.
അപ്പൊ ഡോങ് അടിപൊളി, എന്ത് രസം ഡോങ്. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഹോസ്പിറ്റാലിറ്റിയാണ്. എന്താ പറയാ, നല്ലവരാ. അങ്ങനെ നമുക്ക് പ്രവേശിക്കാം. ഒരു റെയിൽവേ സ്റ്റേഷന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ ആൾക്കാർ ഫോട്ടോഷൂട്ടും ബഹളാണ്. അപ്പൊ നമുക്ക് കേറാം ഇതിൻ്റെ ഉള്ളിലേക്ക്. ഇവിടെ കണ്ട ഇതൊന്നും പാടില്ല. കത്രിക, കത്തി, സ്പ്രേ പോലത്തെ മറ്റേ ഇതില്ലേ അതും, പിന്നെ ഈ സിഗരറ്റ്സ് കാര്യങ്ങളും എല്ലാം ബാൻഡാണ്. ഇതിൻ്റെ ഉള്ളിൽ എല്ലാം ചെക്ക് ചെയ്തിട്ടേ നമ്മളെ കയറ്റുള്ളൂ. കണ്ട, ഇതൊന്നും ഇതിൻ്റെ ഉള്ളിൽ കയറ്റൂല. ഇതാണ് ടിക്കറ്റ്. ഈ ടിക്കറ്റ് ഞാൻ ഇവിടെ നിന്ന് എടുത്തതാ. ഞാൻ VND നിന്ന് വാങ്ങിയാൻ വന്നപ്പോൾ അന്ന് തന്നെ എടുത്ത ടിക്കറ്റാണ്. ഇപ്പോൾ കൊടുക്കുക, നമ്മുടെ പാസ്പോർട്ട് കൊടുക്കുക. പാസ്പോർട്ടും നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം ചെക്ക് ചെയ്യും. Okay, thank you. ഇതെല്ലാം ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ട്. സെക്യൂരിറ്റി ചെക്കിങ്ങിൽ നമ്മൾ നമ്മുടെ ബാഗും കാര്യങ്ങളെല്ലാം വെച്ചു. ഇനി സെക്യൂരിറ്റി ചെക്കിങ്ങിന് പോവാം. അപ്പം നമ്മുടെ സെക്യൂരിറ്റി ചെക്കിങ് ഇതാണ്. Phone phone
Round, turn.
Thank you.
Welcome. അപ്പൊ സെക്യൂരിറ്റി ചെക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഇനി നമ്മുടെ ലഗേജ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്, അതെടുക്കാം. വന്നപ്പോ എൻ്റെ കത്തിയൊന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്റെ ഈ സാധനം ഇതുണ്ടായിരുന്നു. അപ്പൊ ഇത് എൻ്റെ പൊക്കി. അപ്പൊ ഇത് ഇവിടെ കൊടുക്കണം, കൊടുത്തിട്ട് പോണം. നാട്ടിൽ നിന്ന് വാങ്ങിച്ചാണ്. അപ്പോ കത്തി അങ്ങോട്ട് പോയി. കത്തി പിന്നെ നാട്ടിൽ നിന്ന് വാങ്ങിച്ചത് നിസ്സാരമേ ഉള്ളൂ, അതുകൊണ്ട് പോട്ടെ. പക്ഷെ ഓരോ സാധനം നമ്മളെ നിന്ന് എടുക്കുമ്പോൾ നമുക്കൊരു വിഷമമുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. ഒരു റെയിൽവേ സ്റ്റേഷന്റെ അവസ്ഥ നോക്കി, സെൻട്രലൈസ്ഡ് AC, ഒരു എയർപോർട്ട് സെറ്റപ്പ്, വേറെ ട്രെയിനുള്ള ചെക്കിങ് ടൈമായി. അതുകൊണ്ട് പറഞ്ഞിട്ട് അവർ കയറി പോകുന്നു, ട്രെയിൻ വരുന്നു, ചെക്കിങ് ചെയ്ത് കയറ്റി വിടുന്നു. നമ്മൾ ഇവിടെ വന്നപ്പോൾ പരിചയപ്പെട്ട വ്യക്തികളായിരുന്നു വിയൻഡയിൽ നിന്ന് വാങ്വിയാങ്ങിലേറെ. ഇപ്പം അവര് Law പ്രബാങ്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
Hello friend.
Bro, you enjoy Vang Vieng?
A little bit.
<laughs>
Until unless we'll know the whole country, we'll never get to know. There is, I think like down to the Laos, there is a lot of waterfall area, but we couldn't able to cover.
Yeah.
And it has a, they said that it has a huge, what you call, zip line compared to the other Laos and Vang Vieng.
Vang Vieng.
Down below, they said it's a good zip line, but we couldn't cover. <laughs> Our schedule didn't add up today.
<laughs> What about you?
I can't draw.
<laughs> Okay, bro.
I just like this. Yeah, I just like the nature in mountains.
Yeah. ഒരു ഡ്രിങ്കിങ് വാട്ടർ വെച്ചേക്കണം നോക്കിയേ. നമ്മുടെ നാട്ടിലെ ഡ്രിങ്കിങ് വാട്ടർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതാണ്, ഇതൊക്കെ അടിപൊളി ചൂട് വെള്ളം ഇവിടുന്ന് കിട്ടും കേട്ടോ. അങ്ങനെ നമ്മുടെ ട്രെയിൻ അനൗൺസ് ചെയ്തിട്ടുണ്ട്. തനി ഫ്ലൈറ്റിൽ കയറണ അതേ പ്രതീതി തന്നെ. ഫ്ലൈറ്റ് അല്ലാതെ മാത്രം ഇവിടെ ട്രെയിനാന്ന് മാത്രം. അടിപൊളി. ഇവിടെ ഇങ്ങനെ ക്യൂ നിൽക്കാം, കയറാം. ഇവിടെ നമ്മുടെ ടിക്കറ്റിൽ ഒരു QR code ഉണ്ട്, അതിവിടെ സ്കാൻ ചെയ്തിട്ടേ കയറ്റുള്ളൂ. ഈ ട്രെയിൻ കയറാൻ ഒരു ടെൻഷനില്ല. പക്ഷെ നിങ്ങൾ നേരത്തെ എത്തണം. ട്രെയിൻ പോണേക്കെ 2 മിനിറ്റ് മുമ്പ് നിങ്ങൾക്ക് ചാടി കയറാനൊന്നും പറ്റുന്നില്ല. നേരത്തെ ഒരു 10-20 മിനിറ്റ് മുമ്പ് എത്തി ഇവിടെ ചെക്കിങ് കഴിഞ്ഞ്, സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞ് ഇവിടെ ബോർഡിൽ എഴുതിയിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് വീണ്ടും എൻട്രൻസിൻ്റെ അവിടെ നമ്മുടെ ടിക്കറ്റ് QR code scan ചെയ്തിട്ടാണ് കയറ്റി വിടുള്ളൂ. അതാണ് സംഭവം. ദോര പേരാന്ന് നോക്കിയേ ലോപ്രഭാഗിലേക്ക് പോകുന്നത്. Laos ചൈന ട്രെയിൻ സ്റ്റേഷൻ ഒരു എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തന്നെയാണ് ലൈഫിൽ. നമ്മൾ കണ്ടു വന്നേക്കാൻ റെയിൽവേ സ്റ്റേഷൻ പോലെയൊന്നുമല്ല, ഇത് വേറെ തന്നെ ലെവല് ഹൈ സ്പീഡ് ട്രെയിനും കാര്യങ്ങളാണ്. അപ്പൊ ഈ പുള്ളിക്കാരിയായിട്ട് സംസാരിക്കുകയായിരുന്നു. ആള് പറയും ഒറ്റയ്ക്കുള്ളൂ ഇവിടെ. അപ്പൊ ഞാൻ പറയും ഒറ്റയ്ക്കുള്ളൂ, ഇതാണ് എൻ്റെ ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ. ആ ബാക്കിയുള്ള ചിലപ്പോൾ അവിടെ ആയിരിക്കും. നമ്മുടെ ട്രെയിൻ ഇവിടെ വരുന്നുണ്ട്, അപ്പുറത്ത് ഗുഡ്സ് ട്രെയിൻ പോകുന്നുണ്ട്.
Thank you, thank you very much. കണ്ടോ, ഭയങ്കര രീതിയിലാണ് നമ്മളെ നല്ല രീതിയിൽ ഇവർ ട്രീറ്റ് ചെയ്യണേ. ഭയങ്കര ഹാപ്പി ആട്ടോ. F01 ആണ്. അപ്പോൾ ഫസ്റ്റായിട്ടാണ് വരണേ. അങ്ങനെ ഞാൻ സീറ്റിൽ കാര്യങ്ങളെല്ലായിരുന്നു. luang prabang പോവാ. എൻ്റെ സീറ്റ് അവിടെയായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തു ഇവിടെ ഇരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞിരുന്ന എനിക്കെന്താ എനിക്കൊരു വിഷയമില്ല, എനിക്ക് ട്രാവൽ ചെയ്താൽ മതി. അങ്ങനെ വീട് അങ്ങനെ അവിടെ ആള് വീഴാൻ പോയിട്ടാ. അങ്ങനെ ഒരു മണിക്കൂർ യാത്ര കഴിഞ്ഞ് ഞാനിപ്പോ luang prabangൽ എത്തിയിട്ടുണ്ട്. വരുന്ന വഴിയുള്ള കാഴ്ചകളും അടിപൊളിയായിരുന്നു. Thank you. അപ്പോൾ അതെ, സ്റ്റേഷനിൽ ഇറങ്ങി luang prabang എത്തി. luang prabang വരെയുള്ള ഈ ട്രെയിൻ എല്ലാവരും ഇറങ്ങിട്ടോ. ഫുൾ ട്രെയിൻ കാലി. ഞാൻ ട്രെയിനിൽ വെച്ച് ഒരു ഇന്ത്യൻ ഫാമിലീനെ പരിചയപ്പെട്ടിട്ടുണ്ട്. പുള്ളിക്കാരൻ മലയാളിയാണ്. പേര് സുനിൽ, തൃശ്ശൂർക്കാരനാണ്. അപ്പൊ അവരുടെ ഫാമിലി, your family, എല്ലാവരുടെ ഫാമിലി പറഞ്ഞ് Travel വ്ളോഗറാണ്.
Vidya. Hello.
Name,
Deepa Rohan.
കുട്ടിയുടെ പേര്. എല്ലാവരും ഇപ്പൊ luang prabangലേക്ക് വന്നേക്കാണ് laos അടിച്ചു പൊളിക്കാൻ വേണ്ടി. നടക്കട്ടെ. ശരി. എന്തോരാൾക്കാരാ നോക്കിയേ, ഫുൾ ടൂറിസ്റ്റാണ്. തിരക്കുള്ള കാരണം കൊണ്ട് ഇവിടെ സ്കാൻ ചെയ്തില്ല, നേരെ എക്സിറ്റ് അടിയാം. സ്കാൻ ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ ഓൾറെഡി എൻട്രി ചെയ്തപ്പോൾ സ്കാൻ ചെയ്താണല്ലോ. അപ്പോൾ വീണ്ടും എക്സിറ്റ് അടിയും വേണ്ട ആവശ്യമില്ല. പക്ഷെ വാങ് വിയാനിൽ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്നെ, നല്ല വെയിലുണ്ടല്ലോ, കട്ട വെയിലിട്ടാ. ഇവിടുത്തെ ക്ലൈമറ്റ് ഇങ്ങനെ മാറി മാറിയിരിക്കും, ഇടയ്ക്ക് വെയിൽ ഇടയ്ക്ക് മഴ, അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മുടെ ലാവോ ചൈന ട്രെയിൻ ഉണ്ടല്ലോ, VNDയിൽ നിന്ന് എല്ലാ ദിവസവും ഓരോ ട്രെയിൻ ഉണ്ട് ചൈനയ്ക്ക് രാവിലെ. പിന്നെ luang prabangൽ നിന്ന് ചൈനയിലേക്ക് എല്ലാ ദിവസവും 2 ട്രെയിൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ചൈനയ്ക്ക് പോകാൻ പറ്റും. വാംവിയാനേക്കാളും കൂടുതൽ ആൾക്കാർ വരുന്നത് ഇവിടെയാണ് തോന്നുന്നുണ്ട്. ഇതൊന്ന് നോക്കിയേ, ഒരു എയർപോർട്ട് പോലെ റെയിൽവേ സ്റ്റേഷൻ. അത് അത്ഭുതം തന്നെയാണ്. അപ്പോൾ നമുക്ക് പുറത്തിറങ്ങി നമ്മുടെ ഹോസ്റ്റലിലേക്കൊന്ന് പോകണം. ഹോസ്റ്റൽ എവിടെയാണെന്നെല്ലാം ഒന്ന് ചെക്ക് ചെയ്യണം. ഈ റെയിൽവേ സ്റ്റേഷൻ ഒരു കുന്നുംപുറത്താണ്. ഇവിടുന്ന് ലിഫ്റ്റിൻ്റെ അടിയിലേക്ക് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറേ വണ്ടികളും കാര്യങ്ങളെല്ലാം ഉണ്ട്, ടാക്സി കാര്യങ്ങളുണ്ടെന്ന് തോന്നുന്നു. എനിക്കറിയില്ല എങ്ങനെ പോകണമെന്ന്, ഞാനൊന്ന് നോക്കട്ടെ. ഇവിടെ നിന്ന് നമുക്ക് ടിക്കറ്റും കാര്യങ്ങളെല്ലാം കിട്ടും. നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയാൽ അപ്പം തന്നെ വണ്ടിയും കാര്യങ്ങളുണ്ട്. മാഡ് മങ്കി ഇപ്പോൾ ഇവിടെ ലഗേജ് കാര്യങ്ങളെല്ലാം വയ്ക്കുക. ഇവിടുന്ന് എനിക്കൊരു 11 കിലോമീറ്റർ ഉണ്ട് മാഡ് മങ്കിയിലേക്ക്. അപ്പോൾ നമ്മുടെ നാട്ടിലൊരു 150 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് AC വണ്ടിയിൽ പോകാൻ പറ്റും. അപ്പോൾ അതേ നമ്മുടെ വണ്ടിയെല്ലാം ഇവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്.
ഫൈനലി അങ്ങനെ ഞാൻ എൻ്റെ ഹോസ്റ്റലിലെത്തി. നമുക്ക് നമ്മുടെ ബാഗ് എടുക്കാം. ഇത് ഇവിടെയാണ് നമ്മുടെ ബാഗെല്ലാം ഉള്ളത്. നമ്മളെ കൃത്യം തന്നെ ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട് മാഡ് മങ്കി ഹോസ്റ്റലിൽ. നമ്മൾക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഡയറക്റ്റാണ് ആക്സസ് കിട്ടണേ.